ഇത് നമ്മളെ മനോജിൻ്റെ ഫോണാണ്. മനോജ് ഇതിലാണ് ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഇതിൽ ഗൂഗിൾ പേ ഒക്കെ മനോജ് ഉപയോഗിക്കും. എച്ച് എം ഡി നോക്കിയ നോക്കിയയുടെ ചെറിയ ഫോണുകളിലൊക്കെ ഇപ്പോൾ നമുക്ക് ഗൂഗിൾ പേ അതുപോലെ തന്നെ സ്കാൻ ചെയ്തിട്ടൊക്കെ പൈസ അയക്കാനുള്ള സംവിധാനമുണ്ട്. ഈ ജി എസ് പേ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഇതിൽ ഇതിനു വേണ്ടി ഉപയോഗിക്കുക. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇതിലെല്ലാ കാര്യങ്ങളും വരും. ഇതിൽ ആദ്യം ആക്ടിവേറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഓൾറെഡി ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. ഇതിൽ പേ ചെയ്യാം, ഔട്ട് ഗോയിങ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി കിട്ടും. അതുപോലെ തന്നെ my account, more more ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇതിൽ ചെക്ക് ബാലൻസ് ചെക്ക് ചെയ്യാൻ പറ്റും.
ഇനി മോർ ഓപ്ഷൻസ്.
Set U P I PIN set ചെയ്യാൻ പറ്റും. ഇതിലൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ നമുക്ക് ആർക്കെങ്കിലും പൈസ അയപ്പിക്കണമെങ്കിൽ ഈ my Q R code കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നമ്മളെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ അയപ്പിക്കാൻ പറ്റും.
ആ ക്യു ആർ കോഡ് ഒന്ന് ഓണാക്കി ഓണാക്കി കൊടുത്തേ.
അതിനുള്ള സംവിധാനവും ഈ ഒരു ചെറിയ ഫോണിൽ ഉണ്ട്.
H M D human mobile devices.
ഈ ചെറിയ ഫോൺ ഉപയോഗിക്കുന്നവരൊന്നും നിസ്സാരക്കാരല്ല എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അത്
ഇതിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ മനോജ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടെ വന്ന് സ്കാൻ ചെയ്ത് പൈസ മേടിച്ചുകൊണ്ട് പോകണം. അപ്പോൾ ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ ഫസ്റ്റ് ഒന്ന് നമ്മുടെ എ ടി എം കാർഡൊക്കെ അടിച്ചു കൊടുക്കേണ്ടി വരും.
അത്ര മാത്രം മതി.
അത്ര എന്നുള്ളത്. അതുപോലെ തന്നെ പേ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഇത് ക്യാമറ ഉള്ള മൊബൈലാണെങ്കിൽ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ചെയ്യാം.
എൻ്റെ കയ്യിൽ കാശില്ലുണ്ട്. ഞാനേ എൻ്റെ എൻ്റെ കയ്യിൽ കാശ്
അല്ലെങ്കിൽ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ യു പി ഐ ഡി അടിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാം.
ഏട്ടെ ആ അപ്പളല്ലേ
പേയ്മെൻറ്റ് ചെയ്ത ഹിസ്റ്ററികളാണ്. അപ്പോൾ ഈ ഈ ഒരു രീതിയിലൊക്കെ പേയ്മെൻറ്റ് ചെയ്യാം. നമ്മൾ സ്കാനിലൊക്കെ ചെയ്യുമ്പോൾ pay U P I D കൊടുത്തിട്ട് നമ്മൾ ഇത് എൻ്റർ ചെയ്ത് കൊടുക്കുക, യു പി ഐ ഡി.
ഒരാള് ഒരാളെ തുരുമ്പിച്ചിട്ടൊക്കെ
ഇപ്പോൾ സ്കാനറിലൊക്കെ സ്കാനറിലൊക്കെ അടിയിൽ ഈ സ്കാനറിൻ്റെ അടിയിലൊക്കെ കാണാം എന്താ യു പി ഐ ഡി.
ഇങ്ങനത്തെ ഫോൺ നന്നായി ടച്ച് നോക്കിയാലേ.
അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്തിട്ടും അങ്ങനെ ചെയ്യാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ യു പി ഐ ഡി അടിക്കുക, എമൗണ്ട് അടിക്കുക, യു പി ഐ പിൻ അടിക്കുക, സബ്മിറ്റ് കൊടുക്കുക. സ്പോട്ടിൽ പൈസ കയറിയിരിക്കും.
അപ്പോൾ കീപാഡ് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ പെൻഷൻ വാങ്ങുന്ന അപ്പനപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുത്ത് അവരിങ്ങനെ എ ടി എമ്മിൽ പോയിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല എന്ന് അവരെയും കൂടി അറിയിക്കുക.